വിചാരിച്ച് ഈ വഴി ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. പക്ഷേ അവിടുന്ന് കുറ്റാലത്തിന് ഇവിടം വരെ വന്നതേ, ഈ റോഡേ കൂടെ വന്നപ്പം എന്നുവെച്ചാൽ നമ്മുടെ കേരളവും തമിഴ്നാടുമായിട്ട് അങ്ങനെ വലിയ വ്യത്യാസം തോന്നുന്ന രീതിയിലുള്ള ഒരു നിർമ്മിതികളും കാര്യങ്ങളൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ അതാണ് എവിടെയെങ്കിലും അങ്ങനെ ഒരു സ്ഥലം കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പം അടിപൊളി പ്ലേസ് കിട്ടി കേട്ടോ. ശോ, ഒരുപാട് ഒരുപാട് കന്നുകാലികളൊക്കെ പശുക്കളൊക്കെ അവിടെ ഇന്ന് അതിനൊക്കെ മേയാൻ വിട്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ എനിക്കിവിടെ നന്നായിട്ട് കാണാൻ പറ്റും, ഒരുപാടുണ്ട്. ഫ്രെയിമിനകത്തൊക്കെ കിട്ടുന്നുണ്ടോ എനിക്കറിയത്തില്ല. വളരെ വിശാലമായൊരു വയൽ. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു വയലെന്ന് പറയാൻ പറ്റത്തില്ല, ഇല്ല പറമ്പ് പോലെ കിടക്കുകയാണ്. പക്ഷേ ഇതിവിടെ എനിക്ക് തോന്നുന്നു വയലാണ് തോന്നുന്നു കേട്ടോ. നോക്കൊരു വലിയൊരു വേപ്പാണ് കേട്ടോ. ഇതേ അടിപൊളി ഒരു വേപ്പാണിത്. ഈ രണ്ടും വേപ്പ് മരം. ഇപ്പോഴാണ് ഞാൻ സത്യത്തിൽ ഇങ്ങനെ ഒരു വേപ്പ് മരം ആദ്യമായിട്ടാണ് കാണുന്നത്. സാധാരണ ഇച്ചിരി വളർന്നു നിൽക്കുന്ന മരം പോലൊക്കെ വളർന്ന് അത്യാവശ്യമൊക്കെ വളർന്നു നിൽക്കുന്ന മരങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനൊരു മരം സംഭവം കൊള്ളാം. പിന്നെ അങ്ങോട്ട് വരുമ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള ഒരുപാട് വീടുകൾ. നമുക്ക് ഈ വഴി കുറച്ചും കൂടെ അങ്ങോട്ട് പോയി നോക്കാം. പരിചയമില്ലാത്തൊരു മുഖം നോക്കി കണ്ടപ്പോഴേ എന്നെ ഞാൻ തല ഉയർത്തി നോക്കി കേട്ടോ. ഇതിനെ സത്യത്തിൽ അഴിച്ച് വിട്ടിരിക്കുകയാണ്, അങ്ങ് ഓടിപ്പോകത്തില്ലെന്ന് തോന്നുന്നു. കുറേ ആടുകളുണ്ട്, കറുപ്പ് വെളുപ്പ് കളറിലൊക്കെ ഉള്ള ആടുകൾ. മണി കെട്ടിയൊക്കെ ഉണ്ട് കേട്ടോ എല്ലാത്തിൻ്റെ കഴുത്തിലേ. ഹായ്, എന്നെ നോക്കുന്നു. മണിയെ കിടന്ന് കിലുങ്ങുന്ന സൗണ്ട് നല്ല രസമുണ്ട്. നോക്കി ഒരുപാട് ഒരുപാട് പശുക്കളൊക്കെ ഇവിടെ ആണെങ്കിൽ കുറേ കുരങ്ങുകളൊക്കെ ഉണ്ട്. ഈ ഒരു പശുവിനെ കണ്ടോ, അതിൻ്റെ തല മാത്രം ഇവിടെ വെളുപ്പും കറുപ്പുമായിട്ട് ഉടലെല്ലാം വേറെ കളറ്. ഒരു രസമുണ്ട് കേട്ടോ. ഹേയ്, അറിയോ അറിയോ? ആണ്ടെ പശുക്കളൊക്കെ എന്നെ നോക്കുന്നു. ഒരാൾ അവിടെ പശുവിൻ്റെ കൂടെ ഒരാളിരിപ്പുണ്ട് അങ്ങേയറ്റം ആ ഭാഗത്ത്. ഒരുപാട് പശുക്കൾ. നോക്ക്, ആ ഒരു മലയുടെ മുകളിൽ അങ്ങേ അറ്റത്ത് ഇവിടെ ഒരു വ്യൂ ടവർ പോലെ കാണാം കേട്ടോ. അതിൻ്റെ ഏറ്റവും ടോപ്പിൽ വ്യൂ ടവർ വല്ലതും ആണോ എനിക്കറിയത്തില്ല. നോക്ക്, ആ മല നിരകൾ കണ്ടോ, എന്നാ പവർ കാഴ്ച നോക്കൂല്, ഒരു രക്ഷയില്ല. അങ്ങോട്ട് പോയിക്കോട്ടെ. നല്ല വെള്ളം വരുമ്പോൾ ഇതുവഴിയൊക്കെ ഇങ്ങനെ വെള്ളം ഒലിച്ച് പോകും തോന്നുന്നു കേട്ടോ. ഇവിടെ ചെറിയൊരു വെള്ളം പോകാൻ വേണ്ടി ഒരു ഓവിട്ടിരിക്കുന്നു. അങ്ങോട്ട് വരാമോ? എനിക്ക് അങ്ങോട്ട് വരാമോ?
പശുവിനെ നോക്കാൻ വേണ്ടി ഇരിക്കുവാണോ?
ஆமாம், இந்த மாடு மட்டும் அங்கே நிற்குது, இந்த நிழல்ல நிற்குது.
ഇത് ആരുടെ ഇത്രയും പശുക്കൾ ഒരുപാടുണ്ടല്ലോ?
இது கோயிலுக்குள்ள இடம்.
കോവില്ലേ അല്ലേ? ഇത് അണ്ണ എന്തിനാ ഇരിക്കണേ? എന്താ ഇരിക്കുക? ഇത് ഇത് മൊത്തം
இந்த மாடு மேய்க்கு. அது கோயிலுக்கு மாடு, கோயில் மாடு.
അണ്ണയുടെ മാട് ഇത് മാത്രമോ?
ஆ இது.
ഓക്കെ. ഞാൻ ഇത് ഊര് ചുറ്റി പാർക്കണം.
ஆ.
ഇത് ഈ കുറ്റാലത്ത് വന്നിട്ട് ഇങ്ങോട്ടിങ്ങനെ നടന്നു വന്നതാണ്. ഇവിടെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത്. മുതലേ എന്താ ഇടത്തിൽ ഞാൻ.
இதா
ആ, എനിക്ക് തമിഴ് അറിയത്തില്ല.
இது கோயில் இடம்.
കോയിലിടാം.
கோயிலுக்கு எழுதி வச்சுட்டாங்க.
വയലാ ഇത്? വയലാ
வயல் வயல் நெல் விளையும்.
ആണോ?
நெல் விளையும் மொதல்.
ആ ആ
இப்போ வந்து 5 வருஷம் ஆகுது தரிசா கிடக்கு.
ആ, എന്താ പറ്റി?
இந்த இசைக்கு சிப்பான்னு வாங்கியிருக்காங்க.
ഏ,
இசைக்கு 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 ரெஸ்டாரண்ட் தெரியுமா?
ഈസിക്ക് ഈ മനസ്സിലായില്ല.
மேக்க ஐந்தருவி போகிற வழியில் இருக்குது இசைக்குன்னு.
ഓക്കെ, ആണോ?
பெரிய கோடீஸ்வரங்க அவங்க வாங்கியிருக்காங்க. விவசாயம் பண்ணாமல் போட்டாங்க,
ഓ, അത് ശരി. ഓക്കെ, മനസ്സിലായാണ്.
பார்க்க ஆள் இல்லாமல்.
ആ ഹാ ഹാ ഹാ. അണ്ണൻ പറയുന്നത് ഇത് ഒരു 5 വർഷം മുമ്പ് വരെ ഇവിടെ ഇങ്ങനെ നെല്ല് വിളഞ്ഞ് ഇരുന്നിടത്ത് പാടമാണ്.
ஆமாம்.
ഇതിവിടെ ഒരു വലിയൊരു കോടീശ്വരൻ ഇത് മൊത്തം വാങ്ങിച്ചു. ഇവിടെ എന്തോ വ്യവസായം കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ തരിശായിട്ട് കിടക്കുന്നത്. അപ്പം വരും കാലത്ത് എന്ത് തരത്തിലുള്ള വ്യവസായങ്ങളാണ് വരുക നമുക്കറിയത്തില്ല. എങ്കിലും കാണുന്ന ഈ അടിപൊളി സ്ഥലമാണ്, നല്ല സ്ഥലവും വ്യവസായമൊക്കെ വന്നാൽ ഒരുപാട് പേർക്ക് ജോലിയൊക്കെ ആവും. പിന്നെ നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറും. പക്ഷേ നമുക്ക് പരമ്പരാഗതമായിട്ട് നമുക്കുണ്ടായിരുന്ന നമ്മുടെ ഒരു കാർഷിക സംസ്കാരവും കാര്യങ്ങളൊക്കെ എവിടെയോ നമുക്ക് മിസ്സാകും. അണ്ണയുടെ പേരെന്നെ? പേരെന്നെയാണ് അണ്ണയുടെ?
என் பேரா கணேஷ்.
ആ, ഗണേശൻ. അങ്ങേടുത്ത് പോകലാമാ?
அதெல்லாம் போகலாம்.
ആ,
அது பூரா பிளாட்டு, இது தோப்பு வாங்கிட்டாங்க ஓனர்.
ആണോ? ഇതിനകത്ത് പ്രശ്നമൊക്കെ ഞാൻ പോകുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ஆ போகலாம் போகலாம்.
ഓക്കെ, thank you അണ്ണാ.
ஆ.
ഈ വഴി പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ തോന്നുന്നില്ല കേട്ടോ. അടിപൊളി ഒരു വ്യൂ ആണ് ഇവിടെയൊക്കെ. ഇന്ന് ആ ഭാഗത്തോട്ടൊക്കെ നോക്കുമ്പോഴേ എന്നാ ഇടമെന്നോ. ഈ സത്യം പറഞ്ഞാലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഭാഗത്തോട്ടൊക്കെ വന്നപ്പോഴാണ് കറക്റ്റ് തമിഴ്നാടിൻ്റേതായ കറക്റ്റ് ഒരു വൈബ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതായത് നമ്മുടെ കേരളമായിട്ട് എൻ്റെ ഒരു ഡിഫറൻ്റായ ഒരു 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 എന്താ പറയുന്നത് ഒരു ആംബിയൻസ് നമുക്കിവിടെ കിട്ടുന്നത്. ഒരു സംഭവം രസമുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് വഴി കിടക്കുന്നു.
നിറയെ തെങ്ങുകളാണ്. നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഈ ഇടത്തെ സൈഡ് കംപ്ലീറ്റ് തെങ്ങുകളാണ്. ഇവിടുന്ന് അങ്ങോട്ട് പ്രൈവറ്റ് ഫേമാണ് തോന്നുന്നത്. അതായത് അതാണ്ടോ ഗേറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് കംപ്ലീറ്റ് വയലായിരുന്നു. ആ വയലിലാണ് ഈ പറയുന്ന ഈ ഒരു ബിൽഡിങ്ങൊക്കെ നിൽക്കുന്നത്. എല്ലായിടത്തും ഭയങ്കര ബിൽഡിങ്ങൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ, അപ്പാർട്ട്മെൻറ്റ്. പിന്നെ ഓരോടോ ഇങ്ങനെ കെട്ടി ഇങ്ങനെ വേലിയൊക്കെ കെട്ടി തിരിച്ചിരിക്കുക. അങ്ങോട്ടെല്ലാം വേലി കെട്ടി തിരിച്ചിരിക്കുകയാണ്. അങ്ങോട്ടെല്ലാം പോകാൻ രസമുണ്ട്, കാഴ്ച കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ. പാറയൊക്കെ വെച്ച് കെട്ടിയ വീട് കേട്ടോ. സോറി, മതിൽ. ഉഫ്, നോക്കുപോലെ വമ്പനൊരു ഗേറ്റും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഇതുപോലെ പശുക്കളെ കാണാൻ പറ്റുന്നുണ്ട്. അവിടെ ഒരുപാട് പശുക്കളുണ്ട്. ഞാൻ തിരിച്ച് താണ്ട് ഈ ഗേറ്റില്ലേ അതിനടുത്ത് വന്നു കേട്ടോ. ഇവിടെ നമ്മൾ ആദ്യം കണ്ട ഈ വഴിയില്ലേ, ഈ വഴി അങ്ങോട്ട് കുറച്ചങ്ങോട്ട് പോയി നോക്കാം. ആ ഭാഗം കണ്ടോ, ദൂരെ മലനിരകൾ. നമ്മളാ കാണുന്ന ആ വീടുണ്ടോ, ആ വീടിൻ്റെ ഫ്രണ്ട് വരെ പോയി കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വഴിയില്ല, തൊട്ടപ്പുറത്ത് ഒരു വീടുണ്ട്, ആ വീട് വരെയുള്ള വഴിയാണത്. പിന്നെ അതുവഴി അങ്ങോട്ട് പിന്നെ വയലാണ്, പിന്നെ അങ്ങോട്ട് വഴിയൊന്നുമില്ല. ഇതുപോലെ വേലിയൊക്കെ കെട്ടി തിരിച്ചതിൻ്റെ പേരില്ലേ. ഇവിടെ വീട് കണ്ടോ, ഒരു കിണ്ണം കാച്ചൊരു വീട്. ആഹാ, അടിപൊളി കാഴ്ച. മനസ്സൊക്കെ നിറഞ്ഞ് കംപ്ലീറ്റ് വയൽ. ഞാറെല്ലാം നട്ടിരിക്കുക കേട്ടോ. അവിടെ ഞാറ് നടുന്ന അമ്മമാരെ കാണാം, ഒരുപാട് ചേച്ചിമാരെ അമ്മമാരെ കാണാം. അങ്ങൊരു ഈ എന്താണ് ട്രാക്ടറെ പൂട്ടുന്നുണ്ട്, വയൽ പൂട്ടുന്നുണ്ട് അങ്ങേയറ്റം. പിന്നെ അങ്ങ് ദൂരെ അങ്ങേയറ്റം വരെ വിൻഡ് മില്ലൊക്കെ കാണാം കേട്ടോ. കുറേ അധികമുണ്ട്, ഇങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനകത്തോട്ടൊക്കെ ഇറങ്ങാനൊരാഗ്രഹം. ഇപ്പോഴാണ് നമ്മുടെ മനസ്സ് ശരിക്കും നിറഞ്ഞത്. ഇങ്ങനൊരു തമിഴിൻ്റെന്ന് മാത്രമല്ല, നമ്മുടെ കേരളത്തിലും കാഴ്ച ഇതൊക്കെ തന്നെ. ഇതുണ്ടൊരു വീട്, വലിയ മലനിരകളുടെ പശ്ചാത്തലത്തിൽ വീടിൻ്റെ ഒരു ഭംഗിയുണ്ടോ, നല്ല അടിപൊളി ഒരു വീട് കേട്ടോ. ആ വീടിൻ്റെ ചുറ്റും മറ്റേ ഇത് എന്താ പറയുന്ന ഒരു ചെടിയുണ്ടല്ലോ, ആ ചെടിയുടെ പേരെന്താണ് മറന്നുപോയി. ആ ഗേറ്റ് നോക്കി, ഗേറ്റല്ല ഈ മതിൽ നെറ്റ് പോലെ സംഭവം കേട്ടോ. ഈ സംഭവം കൊള്ളാമല്ലോ, ഇത് ഈ സാധനം ഇത് കൊള്ളാം കേട്ടോ. ഇത് ഉപയോഗിക്കാന്നുണ്ടെങ്കിൽ നല്ലതാണ്, മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നാൽ മതി, വലിയ ചിലവൊന്നും വരുത്തില്ല. അതുകൊണ്ട് ഇവിടെയുണ്ട് മതിൽ കണ്ട രണ്ട് കിളികളിങ്ങനെ പറക്കുന്ന ഒരു പടം ഇങ്ങനെ സ്റ്റിക്കർ ചെയ്തേക്കുന്നു. അതിനകത്തൊരു പട്ടി കിടക്കുന്നു. ഹൈ ഹൈ, ഒരു ട്രാക്ടറിനകത്തുനിന്ന് ടയർ റിമൂവ് ചെയ്യുമെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് രണ്ട് കിടാവുകൾ തണൽ പറ്റിയിരിക്കുന്നുണ്ടോ. ഹൈ, ഞാൻ ഊര് ചുറ്റി பார்க்க வந்தேன்.
சரி சரி,
அந்த இடத்துലേക്ക് പോக முடியும்?
அது கேட்கணும் உங்கள்கிட்ட.
ആണോ? അവരെ അല്ലേ?
ஆ, அது ஒரு
ഓക്കെ ഓക്കെ ഓക്കെ.
நீட்டு விடுங்க தலைவர்.
கம்பெனி.
കമ്പനിയുടെ.
ஆ,
ഓക്കെ.
ஆமாம், இருக்கா வந்தேனே.
അതിൻ്റെ ഓണർ அங்கே இருக்கா?
ஓனர் வந்து அந்த சைடு இருக்கு, அந்த இருக்கா, அப்படி இப்படி வரணும்.
அப்படி വേണം.
ஆ, வாட்ச்மேன்.
ஓனர் சென்னை.
ഓണേ ചെന്നൈ അല്ലേ? ഓക്കെ. നിങ്ങളുടെ ജോലി മുടിഞ്ഞു?
ஆ,
ஆமாம்,
ഓക്കെ, അടിപൊളി. ഇത് ഇങ്ങനെയൊക്കെ കാഴ്ചകൾ ഒരുപാട് നാളായി.
ஆமாம்.
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇപ്പം നമ്മുടെ ഒരു പരിചയം ഉള്ള ഇടം പോലെ അല്ലല്ലോ ഇത്. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു കുറേയേറെ ഹെക്ടർ കണക്കിന് നിലങ്ങളും കാര്യങ്ങളൊക്കെ ഏതെങ്കിലും പ്രൈവറ്റ് പ്രോപ്പർട്ടി ഏതെങ്കിലും കമ്പനിയുടെയൊക്കെ ആയിരിക്കാം. അപ്പോൾ അവിടെ ഈ കണ്ടതുപോലെ ഒരുപാട് വേലി കെട്ടിയൊക്കെ തിരിച്ചിരിക്കുക. അപ്പോൾ അതിനകത്തൂടെയൊക്കെ അനുവാദമില്ലാതെ ഒരു പക്ഷേ ആ നിലത്തിലോട്ടൊന്നും പോകാൻ പറ്റണമെന്നില്ല. இந்த ഇടം ഒരു പേരെന്നെ
இது ஃபைவ் ஃபால்ஸ். ஃபைவ் ஃபால்ஸ் ஃபைவ் ஃபால்ஸ் போகிற வழி
ഫൈവ് ഫാൾസോ? ആ ഹാ, മനസ്സിലായി. Five falls.
நம்ம கூட தான்.
K K K K
KK cottage. cottage அது ஃப்ரெண்டையும் சும்மா சைடையும் மட்டும் எடுத்தாங்க.
K K cottage എന്ന് വെച്ചാൽ എന്താ?
அது கெஸ்ட்டு ஹவுஸ் வராங்க, ஃபால்ஸ் வராங்களா?
കാട്ടേജ് എന്ന് മീൻസ് ആ quarters.
room Room KK cottage.
K K quarters അല്ലേ? ആ, உங்களை പേരെന്നെ?
என் பேர் ராஜ்.
രാജ്.
ராஜ்.
உங்களை പേരെന്നെ?
ஸ்ரீராம்.
ശ്രീരാം. ഉങ്ങളെ തമ്പിതാ?
என் தம்பி தான்.
ഓക്കെ. என்ன பண்ணுற?
எல்லாம் ரூம் பாய் தான்.
റൂം പോയോ?
ரூம் தான்.
ഓക്കെ. ഇതാ പറഞ്ഞ പോലെ ഒരുപാട് ക്വാർട്ടേഴ്സുകളാണ് ഇവിടെ കേട്ടോ. Cottage, KK cottage. ഇതെന്തു എഴുതിയേക്കുന്നത്? നല്ല ഇതെന്താ? നല്ല ഈയ.
நல்ல இயற்கையான சுற்றுலா வசதிகளுடன் அனைத்து வசதிகளும் கூடிய காட்டேஜ் உண்டு. எல்லா வசதியும் உள்ளே இருக்குது.
ഓക്കെ.
ஏசி, சமையல் எல்லாமே நம்மகிட்டே உண்டு.
ആ ഓക്കെ. എനിക്ക് തമിഴ് വായ്പ മുടിയും.
தமிழ், ஆமாம், இது பூரா தமிழ் தான். இந்த கார் பார்க்கிங் தான்.
ഒരു കാര്യം, ഞാൻ இந்த ஊர் சுற்றி பார்க்க வந்திருக்கேன். அது கரெக்டாக எப்படியா தமிழில் சொல்கிறேன்?
நான் இந்த ஊருக்கு வந்திருக்கேன், எல்லாத்தையும் பார்த்தா நல்லா இருக்குன்னு சொல்லுவாங்க.
അല്ല, இந்த ஊர் சுற்றி பார்க்க അങ്ങനെ എന്തോ പറയില്ലേ?
சுற்றுலா வந்தேன்னு சொல்லிடுதோ, அவ்வளோதான்.
ആ, അതെങ്ങനെയാണ് പറയുന്നത്?
சுற்றுலா வந்தால் சொல்ல வேண்டியதான். வந்தீங்க நீங்கள் வெளியில் சொல்லணுமோ?
എനിക്കത് ആ ഒരു സെൻറ്റൻസ്, ആ സെൻറ്റൻസ് എനിക്ക് കിട്ടാനാ, സെൻറ്റൻസ് എനിക്ക്
சரி, அங்கே வாங்க, அந்த நிழலுக்கு வாங்க.
അല്ല, എനിക്ക് ഞാൻ റെക്കോർഡ് ചെയ്തോളാം.
நான் சொல்லவா?
ആ ചൊന്ന പെതുക്കെ ഞാൻ இந்த ஊர் சுற்றி பார்க்க
நான் என்ன சொல்ல, எனக்கு தெரியல.
வந்திருக்கேன்.
ஓ, நாங்கள் சுற்றுலா மாதிரி சொல்லணுமோ?
வந்திருக்கேன் അങ്ങനെയാണ്. ഞാൻ இந்த ஊர் சுற்றி பார்க்க ആ ഒന്ന് പേസി, സ്ലോവില്ല സ്ലോവില്ല പേസി.
வந்திருக்கேன்.
അല്ല, ഞാനും പറയുമ്പോഴേ ആ തെറ്റിപ്പോകും വേറെ ആളോട് പറയുമ്പോഴേ.
ஓ சரி.
അല്ല, ആൾക്കാർ ചോദിക്കും എന്നെ ഇവിടെ ചോദിക്കുമ്പോൾ പറയണ്ടേ.
ம்.
അപ്പോൾ എനിക്ക് തമിഴ് കിട്ടത്തില്ല.
ஓ சரி சரி.
ഞാനിന്ത് ഊര് ചുറ്റി
பார்க்க வந்திருக்கேன்.
വന്നിരിക്കൻ പാർക്ക വന്നിരിക്കൻ.
ம். வந்திருக்கேன்.
ഞാൻ ഇന്ത ഊര് ചുറ്റി പാർക്ക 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 വന്നിരിക്കൻ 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 വന്നിരിക്കൻ.
பார்க்க வந்திருக்கேன். பார்க்க வந்திருக்கேன். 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 வந்திருக்கேன்.
Okay, thank you. ക്വാർട്ടേഴ്സിൻ്റെ ആണ്
இது நம்ம குலது.
ഏതാണ്?
இது நம்ம குலது.
ഓക്കെ,
நல்லா இருக்கும்.
അത്
பார்க்கிங் எல்லாம் சேர்ந்த மாதிரி வரும்.
ആ
வேறு எதுவும் கிடையாது.
ഓക്കെ. ഈ നമ്പർ താ, അപ്പുറത്തെ
ஆமாம், இது ஓனர் நம்பரு.
ഓണ നമ്പർ താ. അതുകൊണ്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി സ്ഥലമാണ്. അവിടെ കുറ്റാലത്തിൻ്റെ പടമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
இது 5 பால்ஸ். 5 பால்ஸ்.
ഓ, ഈ ഫൈവ് ഫാൾസ് ആയില്ലേ? ഇത് കുറ്റാലമല്ല, ഫൈവ് ഫാൾസാണ്.
5 பால்ஸ்.
ഇവിടുന്ന് 2.5 കിലോമീറ്റർ ഉണ്ടല്ലേ? 2.5. ഓ, അവിടെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ശരിക്കും നമ്മൾ പോകേണ്ടിയിരുന്നത് ഇവിടെ ആയിരുന്നു കേട്ടോ, ഫൈവ് ഫാൾസ്. ഈ ഭാഗത്ത് വന്ന ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ഇതുവഴിയൊക്കെ വയലോട്ട് ഇറങ്ങാൻ. കേട്ടോ, ചുറ്റുമതില കെട്ടി ഗേറ്റെല്ലാം ഇട്ട് പൂട്ടിയേക്കുവാണ്. ആ വയൽ ഭാഗത്തോട്ട് ഇറങ്ങാൻ ഒരു മാർഗ്ഗമില്ല. പോയി നമ്മൾ തിരിച്ച് ഇതാ ബസ് സ്റ്റോപ്പിൽ വന്ന കേട്ടോ, കുറ്റാലം ബസ് സ്റ്റോപ്പിൽ വന്ന ഇതാണ്ടൊരു ബോർഡ് കണ്ടില്ലയോ? ടൈഗർ ഫോൾസ് ഓൾഡ് പഴയ കുറ്റാലം. ഓ, പഴയ കുറ്റാലം 8 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ടൈഗർ ഫോൾസിലേക്ക് 2 കിലോമീറ്റർ. അപ്പോൾ നമുക്ക് ചെങ്കോട്ടയ്ക്ക് പോകേണ്ട ഈ റൂട്ടിലാണ്. ഇവിടെ വന്ന് നിൽക്കുക. ഫൈനലി ഒരു ബസ് വന്നു കേട്ടോ. ചെങ്കോട്ടയ്ക്ക് പോകാനുള്ളൊരു ബസ് വന്നു. നമുക്ക് ഈ ബസ്സിൽ കയറാം. അടിപൊളി ഒരു ബസ്സാണ് കേട്ടോ. നിറയെ ആൾക്കാരുണ്ട്. സീറ്റ്
என்ன
ഒരു സീറ്റ് കിട്ടി, സീറ്റ് കിട്ടി. അടിപൊളി. നിറയെ ആൾക്കാരാണ് കേട്ടോ. നമ്മളങ്ങനെ ചെങ്കോട്ട ബസ് സ്റ്റാൻഡിൽ വന്ന കേട്ടോ. ഇതിലൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികളൊക്കെ വേണ്ട, സ്കൂളെ വിട്ട് വന്നിരിക്കുന്ന കുട്ടികളാണ്. അപ്പോഴേ ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ ബോർഡർ ഉണ്ടല്ലോ, ബോർഡറിലങ്ങ് ഇറങ്ങിയാൽ മതിയായിരുന്നു. ബോർഡർ കഴിഞ്ഞ് ഈ ബസ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു കൊല്ലം ബസ്സുണ്ടല്ലോ, ഒരു കൊല്ലം ബസ് ഓവർടേക്ക് ചെയ്ത് കയറി പോരുന്നു.
പക്ഷേ ഈ ബസ് വളരെ സ്ലോവിലാണ് ഈ ബസ് വരുന്നത്. ബസ് വന്ന് ഇങ്ങോട്ട് സ്റ്റാൻഡിലോട്ട് കയറുന്ന സമയത്ത് കാണാം ആ കൊല്ലം ബസ് ഇവിടുന്ന് വിട്ടുപോയി. വളരെ സ്ലോവിലായിരുന്നു. കുറച്ചും കൂടെ സ്പീഡ് ഉണ്ടായിരുന്നു എനിക്ക് ആ കൊല്ലം ബസ് കിട്ടിപ്പോയാൽ. എനിക്ക് അരമണിക്കൂർ കൂടിയിരിക്കുകയാണ് ബസ് ഉള്ളത് കേട്ടോ കൊല്ലത്തേക്കൊക്കെ. ഇനിയിപ്പോൾ അരമണിക്കൂർ കൂടി വെയിറ്റ് ചെയ്യണം, എങ്കിലേ ഇനി അടുത്ത ബസ് കിട്ടും. ഹേയ്, സ്കൂളിൽ പോയിട്ടാ? ഒരു ബസ് കയറി വരുന്നുണ്ട്. ഇത് ഒരു തമിഴ്നാട് ട്രാൻസ്പോർട്ട് ബസ്സാണ്. ഇത് എങ്ങോട്ടുള്ള തിരുനെൽവേലിന്നൊക്കെ കാണുന്ന അങ്ങോട്ടാണോ? ആ ആണ് ഏതോ സ്ഥലപ്പേര്, എന്തായാലും കൊല്ലമല്ല. ഇത് കണ്ടോ ഈ കൂട്ടുകാരെ, ഇവരെ ഇവിടെ ചെങ്കോട്ട ബസ് സ്റ്റാൻഡിൽ വെച്ച് കണ്ട കൂട്ടുകാരാണ്. ഇവർ സ്കൂളിൽ ഇവർ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ഇവർക്കൊക്കെ ആർമിയിൽ ജോലി കിട്ടണമെന്നാണ് ഇവരുടെ ആഗ്രഹം. ഇവരെല്ലാം ആർമിയിലാണ്, ഇദ്ദേഹത്തിന് നേവിയിൽ. മനസ്സിലായോ? ഒരു വലിയ വലിയ ലക്ഷ്യങ്ങളാണ് ഇവർക്കുള്ളത്. ഇവരെല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ, പൂർത്തിയാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ജയ് ഹിന്ദ്. അവർ തന്നെ നമ്മുടെ കൊല്ലം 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 തെങ്കാശി.